കേരളത്തിൽ രാഷ്ട്രീയ ചിന്താഗതിയിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും ഇപ്പോൾ നിക്ഷേപ സൗഹൃദ അന്തരീക്ഷമാണുള്ളതെന്നും ഗതാഗത വകുപ്പ് മന്ത്രി k b ganesh kumar. അബുദാബിയിലെ മാധ്യമ കൂട്ടായ്മയായ ഇന്ത്യൻ മീഡിയ അബുദാബിയുടെ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിന്റെ ജീവിത നിലവാരം ഉയർത്തുന്നതിലും സമ്പദ്ഘടന കെട്ടിപ്പടുക്കുന്നതിലും നിർണായക പങ്കുവഹിക്കുന്ന പ്രവാസി സമൂഹം സംസ്ഥാനത്തിന്റെ വികസനത്തിൽ പിന്തുണ നൽകണമെന്നും നിക്ഷേപങ്ങൾക്കുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്നും ചടങ്ങിൽ മന്ത്രി പറഞ്ഞു.
ഇപ്പോൾ കേരളത്തിൻ്റെ പ്രധാന വിഷയം കേരളത്തിലെ ആളുകൾ നിക്ഷേപത്തിന് വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണല്ലോ. പണ്ട് നമ്മൾ പറയും തൊഴിൽ സമരം കൊണ്ട് കേരളത്തിലേക്ക് ആരും വരില്ല. ഇന്നങ്ങനെ തൊഴിൽ സമരമൊന്നുമില്ല. ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഏതൊരാളിനും കേരളത്തിൽ ജോലിയുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിയും ജോലിക്ക് പോവുകയാണ്. തൊഴിലില്ലായ്മ ഉണ്ട് എന്ന് പറയുന്നത് എവിടെയാണെന്ന് മനസ്സിലായി. ജോലി ചെയ്യാൻ ആഗ്രഹമുണ്ടോ? കേരളത്തിൽ അയാൾക്ക് ജോലിയുണ്ട്.
Indian media Abu Dhabi president Sameer Kallara പരിപാടിയുടെ അധ്യക്ഷത വഹിച്ചു. ഇന്ത്യൻ സ്ഥാനപതി കാര്യാലയം ഉപസ്ഥാനപതി A Amarnath, Indian embassy first secretary Georgy George, മന്ത്രിപത്നി ബിന്ദു മേനോൻ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഡോക്ടർ പത്മനാഭൻ, സൂരജ് പ്രഭാകർ, അജിത് ജോൺസൺ, അസീബ് ഉമർ, റഫീഖ് കൈനയിൽ, റമീസ് അബ്ദുൾ റഹ്മാൻ ഹാജി, അരുൺ, ഷഹീർ ഫാറൂഖി, സിബി കടവിൽ, ഹിഷാം, രഞ്ജിത്ത്, സുബിൻ സോജൻ എന്നിവർക്ക് ചടങ്ങിൽ മൊമന്റോ നൽകി. അബുദാബിയിലെ മാധ്യമ പ്രവർത്തകർക്കുള്ള തിരിച്ചറിയൽ കാർഡ് വിതരണം മന്ത്രി ഗണേഷ് കുമാർ നിർവഹിച്ചു. സേവനം അവസാനിപ്പിച്ച Indian media Abu Dhabi member T P ഗംഗാധരന് മന്ത്രി ഉപഹാരം നൽകി. Abu Dhabi India Social and Cultural Centre President Jayaram Rai, Kerala Social Centre President Beerankutty, Malayali Samajam president Salim Chirakkal, Indian Islamic Centre Secretary Hidayatullah തുടങ്ങി സാമൂഹിക സാംസ്കാരിക സംഘടനാ പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. Indian media Abu Dhabi general secretary Rashid Poomadam, treasurer Shijina Kandandas എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഗായകൻ ഷാഹിൽ അവതരിപ്പിച്ച മ്യൂസിക് ഷോയും അരങ്ങേറി. Mathrubhumi News, Abu Dhabi.